രാജ്യാന്തര യോഗാ ദിനത്തിന്റെ കൊല്ലം ജില്ലാതല ഉദ്ഘാടനം ഈ മാസം 20-ന് നടക്കും. കരുനാഗപ്പള്ളി ശ്രീധരീയം ഗ്രൗണ്ടിൽ വൈകിട്ട് 5.30 നാണ് പരിപാടി. ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
രാജ്യാന്തര യോഗാ ദിനത്തിന്റെ കൊല്ലം ജില്ലാതല ഉദ്ഘാടനം ഈ മാസം 20 ന് വൈകിട്ട് 5.30 ന് കരുനാഗപ്പള്ളി ശ്രീധരീയം ഓഡിറ്റോറിയത്തിൽ നടക്കും. നിയുക്ത എംപി എൻ കെ പ്രേമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിൽ കരുനാഗപ്പള്ളി നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു അധ്യക്ഷത വഹിക്കും. ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ആരോഗ്യ സംരക്ഷണത്തിന് ജാതി, മത, വർഗ, വർണ്ണ, രാഷ്ട്രീയ ഭേദമന്യേ മുഴുവൻ മനുഷ്യരാശിക്കും അനുഷ്ഠിക്കാവുന്ന ഒന്നാണ് യോഗ. അതിന്റെ ഭാഗമായി കൊല്ലം ജില്ലയിലെ ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം 20-ാം തീയതി വ്യാഴാഴ്ച വൈകുന്നേരത്ത് ശ്രീധരീയം ഓഡിറ്റോറിയത്തിന്റെ ഫ്രണ്ടിലുള്ള ഗ്രൗണ്ടിൽ വെച്ച് പൊതുജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തപ്പെടുന്നു.
Indian Yoga Association Kerala Chapter Secretary Rajagopal Krishnan ഉൾപ്പെടെ സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ള വിശിഷ്ട വ്യക്തികൾ പങ്കെടുക്കും. രാത്രി 7.30 മുതൽ സുമേരു സന്ധ്യാ സംഗമ സത്സംഗം നടക്കും.
ജൂൺ 21 ഇന്റർനാഷണൽ യോഗ ഡേ ആയി ആചരിക്കാൻ തീരുമാനിക്കുകയുണ്ടായി. ആ പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയ്ക്ക്, ആവശ്യത്തിന് പിന്നിൽ പ്രവർത്തിച്ച ശക്തി ഇന്ത്യൻ യോഗ അസോസിയേഷന്റെ നിലവിലെ ചെയർമാനും ലോക മൊത്തം അറിയപ്പെടുന്ന യോഗയുടെ ആചാര്യനുമായ, ആർട്ട് ഓഫ് ലിവിംഗ് പ്രസ്ഥാനത്തിന്റെ ആചാര്യനായ ശ്രീ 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 രവിശങ്കർജിയാണ് എന്ന ശക്തി സ്രോതസ്സാണ് പ്രധാനമന്ത്രിയുടെ ആ ആവശ്യത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്ന കാര്യം വളരെ അഭിമാനത്തോടുകൂടി ആർട്ട് ഓഫ് ലിവിംഗ് പ്രവർത്തകർ എന്ന നിലയിൽ ഞങ്ങൾ ഓർമ്മിക്കുന്നു.
വാർത്താ സമ്മേളനത്തിൽ C Pradeep Lal Panicker, P Udayabhanu, K Sivankutty, G Sajayan, Silvy Antony, K Jayamohanan, J Raveendran എന്നിവർ പങ്കെടുത്തു.
ഈ യോഗ ഡേയുടെ മുന്നോടിയായിട്ട് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന യോഗ വാരാചരണം, അതായത് വിവിധങ്ങളായ സ്കൂളുകൾ, കോളേജുകൾ, പൊതുപ്രസ്ഥാനങ്ങൾ, ക്ലബ്ബുകൾ, ഇവിടെ ഇങ്ങനെയുള്ള പ്രസ്ഥാനങ്ങൾ, ഈ 40-ഓളം യോഗ സെന്ററുകളെ കണക്ട് ചെയ്തുകൊണ്ട് അതിന് നേതൃത്വം വഹിക്കുന്ന പബ്ലിക് പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ നടന്നു വരികയാണ്. കരുനാഗപ്പള്ളി താലൂക്കിലും വിവിധങ്ങളായ സ്കൂളുകളിലും കോളേജിലും നടന്നു കഴിഞ്ഞു.
News bureau, Karunagappally.